Outline Kerala ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കാശ്മീരിൽ മരിച്ച 4 മലയാളികളുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. കടബാധ്യതയിൽപ്പെട്ടവരുടെ സംരക്ഷിത സംഗമം ഡിസംബർ 11-ന് കോട്ടയത്ത്. പിറവത്ത് നവകേരള സദസ്സിന് വേദിയാവുന്ന പിറവം കൊച്ചുപള്ളി മൈതാനത്ത് ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു. അമ്മക്കിളിക്കൂട് ഭവന നിർമ്മാണ പദ്ധതി 50 വീടുകൾ കൈമാറി കല്യാണി പ്രിയദർശൻ. നവകേരള സദസ്സിന്റെ പ്രചാരണാർത്ഥം പിറവത്ത് ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. ആലുവയിൽ അമ്മക്കിളിക്കൂട് ഭവന നിർമ്മാണ പദ്ധതി വഴി 50 വീടുകൾ കൈമാറി. അൻവർ സാദത്ത് MLAയുടെ നേതൃത്വത്തിലാണ് മണ്ഡലത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയിലായ ഭർത്താവ് മരിച്ച സ്ത്രീകൾക്ക് കൈത്താങ്ങൊരുക്കുന്നത്.
ചലച്ചിത്ര താരം കല്യാണി പ്രിയദർശനാണ് 50-ാം വീടിന്റെ താക്കോൽ കൈമാറിയത്. താക്കോൽ കൈമാറാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങളെന്നും കല്യാണി പറഞ്ഞു. 3 വീടുകളുടെ നിർമ്മാണം തുടരുകയാണ്. സ്വകാര്യ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെയാണ് വീടിനുള്ള പണം കണ്ടെത്തിയത്. അമ്മക്കിളിക്കൂടിന് അവസാനമില്ലെന്ന് ആലുവ MLA Anwar Sadath വ്യക്തമാക്കി. ഇത് ആലുവയുടെ ഹൃദയ പദ്ധതിയാണ്. ഇതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ആർക്കാണോ അർഹതയുള്ളത് അവർക്കാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. സ്വന്തമായി സ്ഥലമുണ്ട്, പക്ഷേ വീട് നിർമ്മിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയില്ലാത്ത ഭർത്താവ് മരിച്ച സ്ത്രീകൾക്കാണ് ഈ പദ്ധതിയിലൂടെ വീട് നിർമ്മിച്ചു നൽകുന്നതെന്നും MLA വിശദീകരിച്ചു.
ജമ്മു കാശ്മീരിൽ അപകടത്തിൽ മരിച്ച 4 മലയാളികളുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. മൃതദേഹങ്ങൾ സോനാമാർഗിലെ ആശുപത്രിയിൽ നിന്നും ശ്രീനഗറിലെത്തിച്ചു. ഇന്നലെയാണ് സോജില ചുരത്തിൽ നടന്ന അപകടത്തിൽ പാലക്കാട് സ്വദേശികളായ 4 പേർ മരിച്ചത്. അപകടത്തിൽ കാശ്മീർ സ്വദേശിയും ഡ്രൈവറുമായ അജാസ് അഹമ്മദ് അവാനും മരിച്ചിരുന്നു.
വിനോദയാത്രയ്ക്ക് പോയ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. സോനാമാർഗിൽ നിന്ന് മൈനസ് പോയിന്റിലേക്കുള്ള യാത്രയിലായിരുന്നു അപകടം. 2 വാഹനങ്ങളിലാണ് സഞ്ചരിച്ചിരുന്നതെന്നും മഞ്ഞിൽ വാഹനം തെന്നി കൊക്കയിലേക്ക് വീഴുകയായിരുന്നുവെന്നും രക്ഷപ്പെട്ട സുജീവ് പറഞ്ഞു. 6 പേർ ഒരു വണ്ടിയിലും മറ്റു വണ്ടിയിൽ 7 പേരും കയറി. 7 പേരുണ്ടായിരുന്ന വാഹനമാണ് കൊക്കയിലേക്ക് മറിഞ്ഞത്. ഡ്രൈവർ പരമാവധി ശ്രമിച്ചെങ്കിലും വാഹനം താഴ്ചയിലേക്ക് വീണു. വാഹനത്തിലുണ്ടായിരുന്നവർ ഗ്ലാസ് പൊട്ടി പുറത്തേക്ക് വീഴുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ രാജേഷ്, അരുൺ, മനോജ് എന്നിവർ ചികിത്സയിലാണ്. കഴിഞ്ഞ മാസം 30-ന് ട്രെയിൻ മാർഗമാണ് 13 അംഗ സംഘം കാശ്മീരിലേക്ക് പോയത്. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളുടെ ഏകോപനത്തിന് പ്രത്യേക സംഘം രൂപീകരിച്ചു. 3 ഉദ്യോഗസ്ഥർ ശ്രീനഗറിലേക്ക് തിരിച്ചു. ദില്ലി നോർക്ക ഓഫീസറും കേരള ഹൗസിലെ ഉദ്യോഗസ്ഥരുമാണ് ശ്രീനഗറിലേക്ക് പുറപ്പെട്ടത്.
സംസ്ഥാനത്തെ വിവിധ ബാങ്കുകളിൽ നിന്ന് കടമെടുത്ത് ബാധ്യതയിൽ കഷ്ടത അനുഭവിക്കുന്നവരുടെ സംരക്ഷിത സംഗമം ഡിസംബർ 11-ന് തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 2-ന് കോട്ടയം തിരുനക്കര അമ്പലത്തിന് സമീപമുള്ള സുവർണ ഓഡിറ്റോറിയത്തിൽ നടക്കും.
ആന്റി കറപ്ഷൻ സംസ്ഥാന കൗൺസിലും എഡ്യൂക്കേഷണൽ ആൻഡ് അഗ്രികൾച്ചറൽ ലോണേഴ്സ് അസോസിയേഷനും ചേർന്നാണ് സംഗമം സംഘടിപ്പിക്കുന്നത്. റവന്യൂ റിക്കവറി, സിബിൽ നിയമങ്ങൾ മൂലമുള്ള പ്രതിസന്ധി, ബാങ്കുകളുടെ ഭീഷണി നേരിടുന്നവർക്കും മറ്റു ലോണുകളുടെ പരാതിക്കാർക്കും ഈ സംഗമത്തിൽ പങ്കെടുക്കാം. ഇതുമൂലം ദുരിതമനുഭവിക്കുന്നവർ കോട്ടയത്തെ ഈ സംഗമത്തിൽ എത്തിച്ചേരണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വ്യക്തികളുടെ പരാതികൾ അന്നേ ദിവസം ഹിയറിംഗ് നടത്തുകയും തുടർ നടപടിക്കായി ഫയലിൽ സ്വീകരിക്കുകയും ചെയ്യും.
ഡിസംബർ 9-ന് നടക്കുന്ന നവകേരള സദസ്സിന് പിറവം കൊച്ചുപള്ളി മൈതാനത്ത് പന്തലൊരുങ്ങുന്നു. എറണാകുളം ജില്ലാ കളക്ടർ NS Umesh ഒരുക്കങ്ങൾ വിലയിരുത്തി.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന നവകേരള സദസ്സിന് പിറവത്ത് ഒരുക്കങ്ങളായി. ഡിസംബർ 9-നാണ് പിറവത്ത് നവകേരള സദസ്സ് നടക്കുക. പിറവം കൊച്ചുപള്ളി മൈതാനത്ത് 45,000 ചതുരശ്ര അടിയോളം വിസ്തൃതിയിലാണ് പന്തൽ നിർമ്മിക്കുന്നത്. ഒരുക്കങ്ങൾ വിലയിരുത്താൻ ജില്ലാ കളക്ടർ NSK Umesh ചൊവ്വാഴ്ച വൈകിട്ട് കൊച്ചുപള്ളി മൈതാനത്തെത്തി. കൊച്ചുപള്ളി മൈതാനിയിലെ സ്ഥിരം വേദിക്ക് പകരം താൽക്കാലിക വേദി കെട്ടിയൊരുക്കാനുള്ള തീരുമാനം മാറ്റി. അങ്ങനെയായാൽ മൈതാനത്തിന്റെ പകുതിയോളം സദസ്സിനായി ഉപയോഗിക്കാനാവില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണിത്. മൈതാനിയിലെ സ്ഥിരം വേദിയിൽ ചില മാറ്റങ്ങൾ വരുത്തി അതുതന്നെ പ്രധാന വേദിയാക്കും. പന്തലിന്റെ ഇടതുവശത്തായി പരാതികൾ സ്വീകരിക്കാൻ 25 കൗണ്ടറുകളുടെ നിർമ്മാണവും പൂർത്തിയായി.
നമ്മുടെ നവകേരള സദസ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മൊത്തം ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സും സംസ്ഥാനത്തിലുള്ള എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എത്തി അവിടെ ജനങ്ങളോട് ഇൻട്രാക്ട് ചെയ്യുകയും സർക്കാരിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും അതേപോലെ പരാതി പരിഹാരത്തിന് വേണ്ടി ഒരു മെക്കാനിസം ചെയ്തിട്ടുണ്ട്. അതിൽ പിറവം നമുക്ക് എറണാകുളം ജില്ലയിൽ 7-ാം തീയതി മുതൽ, ഡിസംബർ 7-ാം തീയതി മുതൽ 10-ാം തീയതി വരെയാണ് പരിപാടി നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പിറവം നിയോജക മണ്ഡലത്തിൽ ഡിസംബർ 9-ാം തീയതി വൈകിട്ട് 3:30 മണി മുതൽ ഇവിടെ തുടങ്ങുന്നു. 4:30 മണിക്കാണ് ആക്ച്വലി പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. 3:30 മണി മുതൽ തന്നെ നമ്മൾ കലാപരിപാടികളും എല്ലാ കാര്യങ്ങളും തുടങ്ങും. ഇത് 25 കൗണ്ടറുകൾ, പരാതി പരിഹാരത്തിന് വേണ്ടി 25 കൗണ്ടറുകൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് ഈ കൗണ്ടേഴ്സ് ഒരു 2 മണി മുതൽ തന്നെ ഓപ്പൺ ആയിരിക്കും. ജനങ്ങൾ 2 മണി മുതൽ തന്നെ ഇവിടെ വന്ന് പരാതികൾ കൊടുത്തിട്ട് പോകാം. അതിനുവേണ്ടി ഒരു പ്രത്യേക സെൽ തന്നെ രൂപീകരിച്ച് സമയബന്ധിതമായിട്ട് ഇത്ര ഒരു 15-20 ദിവസത്തിനും തന്നെ അതിനൊരു സൊല്യൂഷൻ, പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ജില്ലയിലുള്ള എല്ലാ ഉദ്യോഗസ്ഥരും, കളക്ടറേറ്റിന് എൻ്റെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ സെൽ ഉണ്ടാക്കി.
നവകേരള സദസ്സിന്റെ പ്രചാരണാർത്ഥം പിറവം നഗരത്തിൽ വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. പിറവം BPC college വിദ്യാർത്ഥികളാണ് ഫ്ലാഷ് മോബുമായി നഗരം ചുറ്റിയത്.
I know you want it, but you're never gonna get it. तेरे हाथ कभी ना आने। माने ना माने कोई दुनिया ये सारी मेरे इश्क के हैं दीवाने।
നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം പിറവം നഗരത്തിൽ വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. പിറവം BPC college വിദ്യാർത്ഥികളാണ് ഫ്ലാഷ് മോബുമായി നഗരം ചുറ്റിയത്. അധ്യാപിക doctor Bindu Abraham, arts club secretary Thar Theos Paul തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രചരണം നടത്തിയത്. സംഘടനാ സമിതി എക്സിക്യൂട്ടീവ് അംഗം സോമൻ വല്ലയിൽ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ അധ്യക്ഷ ഏലിയാമ്മ ഫിലിപ്പ്, ഉപാധ്യക്ഷൻ KP Saleem, advocate Bimal Kumar, doctor Ajesh Manohar, PV Girish Kumar എന്നിവർ പങ്കെടുത്തു.
ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.